ഈ പിന്നെ വയനാടിന്റെ പല ഭാഗത്തും ഇപ്പൊ ഭൂമി ഉലുക്കം ഉണ്ടാവുന്നു എന്ന് കേൾക്കുമ്പോൾ, കോഴിക്കോട് ജില്ലയിൽ ഭൂമി ഉലുക്കം ഉണ്ടാവുന്നു എന്ന് കേൾക്കുമ്പോൾ, വയനാട്ടിൽ മാത്രമല്ല, ഇപ്പൊ വിലങ്ങാടുണ്ടായ ഉരുൾപൊട്ടലായാലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കട്ടിപ്പാറയിൽ, താമരശ്ശേരിക്കടുത്ത് കട്ടിപ്പാറയിൽ ഉണ്ടായ ഉരുൾപൊട്ടൽ, അവിടെയും 17 പേരോ മറ്റോ മരിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇതെല്ലാം നിത്യസംഭവങ്ങളായി മാറുമ്പോഴും നിങ്ങൾ ഈ വികസനം വികസനം എന്ന് പറഞ്ഞിട്ട് വിനാശം വിതയ്ക്കുന്ന പണി മാത്രം ചെയ്യുന്നിടത്തേക്ക് പോകുന്നത് അവസാനിപ്പിച്ചേ പറ്റൂ. കോഴിക്കോട് ജില്ലയിലെ മുക്കമ്മല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയാൽ ഒരു 10-20 കോറികൾ ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം,
ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ആണെങ്കിലും പോപ്സൺ ആണെങ്കിലും മറ്റവനാണെങ്കിലും മറിച്ചവനാണെങ്കിലും ഇങ്ങനെ നിരന്തരമായി കോറി കല്ല് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അവരുടെ ആര് റവന്യൂ ഭൂമിയിലാണോ സ്വകാര്യ ഭൂമിയിലാണോ, ഇവർക്കൊക്കെ എന്ത് തരം കൊള്ളയും നടത്താനും ഇവർക്കൊക്കെ പ്രകൃതിയോട് എന്ത് തരം ദ്രോഹവും ചെയ്യാനുള്ള ലൈസൻസാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോണത്.
നമസ്കാരം. പശ്ചിമഘട്ട നിരകൾ പൂർണ്ണമായും പൊട്ടിത്തകർന്ന് തരിപ്പണമാകും, വലിയ ദുരന്തമുണ്ടാകുമെന്നാണ് PT ജോൺ, അതായത് വയനാട്ടിലെ പൊതുപ്രവർത്തകനും അതേപോലെ കർഷക സമരം നേതാവുമായ PT ജോൺ പറയുന്നത്. അദ്ദേഹം പറയുന്ന കാര്യത്തിൽ വലിയ സത്യാവസ്ഥയുണ്ട്. കാരണം അദ്ദേഹം വയനാടിനെക്കുറിച്ച് ഏറ്റവും അധികം പഠിച്ചിട്ടുള്ള ഒരാളാണ്. ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള മുണ്ടക്കൈയിലെ ദുരന്തമൊന്നും ഒരു ദുരന്തമല്ല, ഇനി വരാൻ പോകുന്ന ദുരന്തമാണ് വലിയ ദുരന്തം. മുല്ലപ്പെരിയാറും പൊട്ടും, വയനാട് തകരും എന്നെല്ലാം അദ്ദേഹം പ്രവചിക്കുകയാണ്. നമ്മളെ ഞെട്ടുന്നുണ്ടായിട്ടുള്ള സംഭവം അമ്പലവയൽ മേഖലയിൽ തുടങ്ങി കോഴിക്കോടിൻ്റെ കൂടരഞ്ഞിയിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലുമടക്കം ഭൂമിക്കടിയിൽ വലിയ ശബ്ദമുണ്ടാകുകയും വീടുകൾ ഇളകി മറിയുകയും അതേപോലെ പാത്രങ്ങൾ താഴെ വീഴുകയും ജനൽ ചില്ലകൾ പൊട്ടുകയും അങ്ങനെയുള്ള ഒരു അവസ്ഥ അന്ന് കേരളത്തിലുണ്ടായി, വയനാട്ടിലും കോഴിക്കോടും ഉണ്ടായി. ഈ അവസ്ഥയിൽ ഇനി തുടർന്ന് അതിൻ്റെ തുടർന്നുള്ള പ്രകമ്പനങ്ങൾ ഉണ്ടാകുമെന്നും ഭൂകമ്പം തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള സൂചനകളാണ് ശ്രീ PT ജോൺ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം.
അതായത് ഇപ്പം ഇന്ന് വയനാട്ടിലും കോഴിക്കോടും അടക്കം പല മേഖലകളിൽ ഭൂമിക്കടിയിൽ വലിയ ശബ്ദത്തോടുകൂടി പ്രകമ്പനമുണ്ടായി എന്നാണ് പറയുന്നത്. എന്താണ് അങ്ങ് മനസ്സിലാക്കിയിട്ടുള്ള ഈ കാര്യത്തിൽ?
അറബിക്കടലിന്റെ തീരത്തുള്ള പശ്ചിമഘട്ട മലനിരകളാണ്
ഉം, ഉം, ഉം,
മൊത്തം നമ്മുടെ രാജ്യത്തിന്റെ മാത്രമല്ല ലോകത്തിന്റെ തന്നെ നിലനിൽപ്പിന് ആധാരമായിട്ടുള്ള ജൈവ
ഉം,
അവസ്ഥ നിലനിൽക്കുന്നത് എന്നുള്ളത്
ഉം,
യുണൈറ്റഡ് നാഷൻസ് അംഗീകരിച്ചിട്ടുള്ളതാണ്. യുണൈറ്റഡ് നാഷൻസ് പ്രഖ്യാപിച്ചിട്ടുള്ള ഹോട്ടസ്റ്റ് ഹോട്ട്സ്പോട്ടുകളിൽ അഞ്ചെണ്ണത്തിലൊന്ന്, ലോകത്തുള്ള അഞ്ചെണ്ണത്തിലൊന്നാണ് പശ്ചിമഘട്ടം.
ഉം,
ആ പശ്ചിമഘട്ട മലനിരകളിലെ ഈ നീലഗിരി ബയോസ്ഫിയറിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അന്യായം അവസാനിപ്പിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പശ്ചിമഘട്ട മലനിരകളുടെ സർവനാശത്തിലേക്ക് എത്താനുള്ളതിൻ്റെ സൂചനകളാണ് ഉരുൾപൊട്ടലിലൂടെയും ഇത്തരം ഭൂമി ഉലുക്കങ്ങളിലൂടെയും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചട്ടങ്ങളും നിയമങ്ങളും എന്തുണ്ടായാലും ചട്ടങ്ങളെയും നിയമങ്ങളെയും എല്ലാം മറികടക്കാനുള്ള വഴി കണ്ടുപിടിക്കുന്ന ഉദ്യോഗസ്ഥ വിഭാഗങ്ങൾ കരാറുകാർക്ക് വേണ്ടിയോ കോറിക്കാർക്ക് വേണ്ടിയോ മറ്റേത് തരം സമൂഹങ്ങൾക്ക് വേണ്ടിയും അതിനെല്ലാം കുടപിടിക്കുന്ന രാഷ്ട്രീയ നേതൃത്വവും വലിയ ശാപമായി മാറുന്നു എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. ഇത് അടിയന്തരമായി വേറൊന്നും വേണ്ട, നിലവിലുള്ള നിയമങ്ങൾ നടപ്പാക്കിയാൽ തന്നെ പശ്ചിമഘട്ടം സംരക്ഷിക്കപ്പെടും. പക്ഷെ ദൗർഭാഗ്യവശാൽ ചട്ടങ്ങളും നിയമങ്ങളും ഉണ്ടാക്കുന്നവരൊക്കെ തന്നെ അത് ഇത്തരം മാഫിയ സംഘങ്ങൾക്ക് വേണ്ടി, കോറിയുടെ ആണെങ്കിലും ശരി, ടൂറിസത്തിൻ്റെ ആണെങ്കിലും ശരി, എന്ത് തരം കച്ചവട താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയും എല്ലാത്തരം വിട്ടുവീഴ്ചകൾ ചെയ്തു കൊടുക്കുകയോ അല്ലെങ്കിൽ ലൂപ്പോളുകൾ കണ്ടെത്തുകയോ ചെയ്തുകൊണ്ട് നടത്തുന്ന നിയമലംഘനങ്ങൾ അവിശ്വസനീയമായ തോതിൽ നടക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് അടുത്ത തലമുറയ്ക്ക് നൽകാനൊന്നും ബാക്കിയുണ്ടാവില്ല എന്ന് മാത്രമല്ല, ഈ ദുരിതാവസ്ഥ വേറെ കൂട്ടി വായിക്കേണ്ടത് ഈ പശ്ചിമഘട്ടത്തിൽ തന്നെ നിൽക്കുകയാണ് മുല്ലപ്പെരിയാർ ഡാമെന്നും കൂടി ഓർക്കണം. ഈ ഉരുൾപൊട്ടലുകൾ വയനാട്ടിലോ കോഴിക്കോട് ജില്ലയിലോ മാത്രമായി നിന്നോളുന്നില്ല. നിരനിരയായി ഡാമുകൾ കെട്ടിയുണ്ടാക്കിയിട്ടുള്ള ഇടുക്കി ജില്ലയിൽ ഈ ഉരുൾപൊട്ടലുകൾ ഉണ്ടാവുകയും 50 വർഷത്തിനപ്പുറത്തേക്ക് നിലനിർത്താൻ പാടില്ല എന്ന് ഉണ്ടാക്കിയ സായിപ്പുമാർ തന്നെ പറഞ്ഞ ഡാമാണ് മുല്ലപ്പെരിയാർ ഡാം. അതിന്ന് 130 വർഷം കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്ന് പറയുന്നത് അത് വളരെ സുരക്ഷിതമാണ്, ഒരപകടവും ഇല്ല എന്നാണ്. പക്ഷെ അദ്ദേഹം തന്നെ പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് പിന്നെ അവിടെ വലിയ അപകടമാണെന്നും ഇതിപ്പോ പൊട്ടുമെന്നും ഇത് വലിയ കുഴപ്പമുണ്ടാക്കുമെന്ന് പറഞ്ഞ് അദ്ദേഹം മാത്രമല്ല, ഇപ്പോൾ കേരളത്തിന്റെ മന്ത്രിയായിരിക്കുന്ന ബി രാജീവ് ഉൾപ്പെടെ വലിയ സത്യപ്രതിജ്ഞയൊക്കെ എടുത്തിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഉരുൾപൊട്ടലുകളായാലും ഭൂമി കുലുക്കങ്ങളായാലും വരാൻ പോകുന്ന ദുരന്തത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ട് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഭരണകൂടങ്ങൾ ചെയ്യേണ്ടത്. അതിന് പകരം ദുരന്തങ്ങൾ സംഭവിച്ചിട്ട് രക്ഷാപ്രവർത്തനത്തിന് ആളുകളെ കോർഡിനേറ്റ് ചെയ്യുന്ന പണിയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വയനാട്ടിൽ തന്നെ ഈ ഉരുൾപൊട്ടലുകൾ കൃത്യമായി ശമ്പളം മേടിക്കാനും പെൻഷൻ മേടിക്കാനും മാത്രമല്ല ഉദ്യോഗസ്ഥന്മാരുണ്ടാവേണ്ടത്, അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ കൂടി നിർവഹിക്കണം. ഇത് ഇന്നത്തെ നമ്മുടെ നാട്ടിൻ്റെ സ്ഥിതി. ഉദ്യോഗസ്ഥന്മാർ അവരുടെ ശമ്പളത്തിനും പെൻഷനും വേണ്ടി പണിയെടുക്കുക എന്നതിനപ്പുറത്തേക്ക് അവർ ചെയ്യേണ്ട ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് കുറ്റകരമായ അനാസ്ഥയാണത്.
ഉം,
കാരണം ഉരുൾപൊട്ടലുണ്ടാവുന്നതിൻ്റെ 8 മണിക്കൂർ മുമ്പ് കൃത്യമായി മഴയുടെ തോത് രേഖപ്പെടുത്തിയ ചാർട്ട് ജില്ലാ കളക്ടർ ഓഫീസിൽ കൊടുത്ത് ഇതാ ഉരുൾപൊട്ടൽ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നു എന്ന മുന്നറിയിപ്പ് നൽകിയിട്ടും ജില്ലാ കളക്ടറേറ്റിൽ നിന്ന് ഒരനക്കവും ഉണ്ടായില്ല.
ഉം, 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 ഉം,
2 ചാനലുകൾ, 24 ചാനലും മലയാള മനോരമ ചാനൽ, മാതൃഭൂമി ചാനലും ഈ മുണ്ടക്കൈയുടെ മണ്ടയിൽ ഈ വെള്ളം കുത്തിയൊലിച്ച് വരുന്ന സ്ഥലത്ത് ചെന്ന് നിന്നുകൊണ്ട് അതിൻ്റെ ലേഖകന്മാർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഉച്ചയ്ക്ക്, ഇതാ വലിയ രീതിയിൽ വെള്ളം കുത്തി ഒഴുകുകയാണ്, ഉരുൾപൊട്ടലിനുള്ള സാധ്യതകൾ നിഴലിച്ചു നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടും ഉച്ചയ്ക്ക് റിപ്പോർട്ട് ചെയ്തിട്ട് രാത്രി 1 മണിക്ക് ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നത് വരെ ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളൊന്നും അതിനെക്കുറിച്ച് ഗൗരവമായി കണ്ടില്ല എന്ന് മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അതിനെക്കുറിച്ച് ഗൗരവമായി കണ്ടില്ല, രാഷ്ട്രീയ നേതൃത്വം അതിനെക്കുറിച്ച് ഗൗരവമായി കണ്ടില്ല.
ഉം, ഉം, ഉം.
അതൊക്കെ ദുരന്തം സംഭവിക്കാനിടയാക്കി. ഞാൻ പറയുന്ന ദുരന്തങ്ങൾ സംഭവിച്ചിട്ട് അതിന് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുകയല്ല ചെയ്യേണ്ടത്.
അതെ,
ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കാനുള്ള മുൻകരുതലുകളും ലഘൂകരണങ്ങൾ ആണ് ഉണ്ടാവേണ്ടത്.
അതായത്
അതിന് തയ്യാറാവാതെ ഇത്തരത്തിലുള്ള നീക്കങ്ങളുമായി പോയി കഴിഞ്ഞാൽ കേരളം സർവനാശത്തിലെത്തും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ പിന്നെ വയനാടിന്റെ പല ഭാഗത്തും ഇപ്പൊ ഭൂമി ഉലുക്കം ഉണ്ടാവുന്നു എന്ന് കേൾക്കുമ്പോൾ, കോഴിക്കോട് ജില്ലയിൽ ഭൂമി ഉലുക്കം ഉണ്ടാവുന്നു എന്ന് കേൾക്കുമ്പോൾ, വയനാട്ടിൽ മാത്രമല്ല, ഇപ്പൊ വിലങ്ങാടുണ്ടായ ഉരുൾപൊട്ടലായാലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കട്ടിപ്പാറയിൽ, താമരശ്ശേരിക്കടുത്ത് കട്ടിപ്പാറയിൽ ഉണ്ടായ ഉരുൾപൊട്ടൽ, അവിടെയും 17 പേരോ മറ്റോ മരിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇതെല്ലാം നിത്യസംഭവങ്ങളായി മാറുമ്പോഴും നിങ്ങൾ ഈ വികസനം വികസനം എന്ന് പറഞ്ഞിട്ട് വിനാശം വിതയ്ക്കുന്ന പണി മാത്രം ചെയ്യുന്നിടത്തേക്ക് പോകുന്നത് അവസാനിപ്പിച്ചേ പറ്റൂ, അല്ലാതെ ഒരു രക്ഷയില്ല.
താങ്കളുടെ അഭിപ്രായത്തില് ഈ നമ്മുടെ മുല്ലപ്പെരിയാറും അപകടത്തിലാണ്, അതേപോലെ വയനാടും ഇപ്പോൾ അപകടത്തിലാണ് എന്നാണ് പറയുന്നത്. പശ്ചിമഘട്ടം നിരകളിൽ വലിയ ഇതേപോലെ വലിയ മലയിടിച്ചിലുകളും പലതും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്.
സാധ്യതയുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ മുക്കമ്മല എന്ന് പറയുന്നത്, കോഴിക്കോട് ജില്ലയിലെ മുക്കമ്മല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയാല് ഒരു 10-20 കോറികൾ ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം,
ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ആണെങ്കിലും പോപ്സൺ ആണെങ്കിലും മറ്റവനാണെങ്കിലും മറിച്ചവനാണെങ്കിലും ഇങ്ങനെ നിരന്തരമായി കോറി കല്ല് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം,
അവരുടെ ആര് റവന്യൂ ഭൂമിയിലാണോ സ്വകാര്യ ഭൂമിയിലാണോ ഇവർക്കൊക്കെ എന്ത് തരം കൊള്ളയും നടത്താനും ഇവർക്കൊക്കെ പ്രകൃതിയോട് എന്ത് തരം ദ്രോഹവും ചെയ്യാനുള്ള ലൈസൻസാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോണത്.
ഒരു സ്ഥലത്ത് പൊട്ടിയാൽ ബാക്കി എല്ലാ സ്ഥലത്തേക്കും അതിന് ബാധിക്കും എന്നാണ് പറയുന്നത്.
ഉറപ്പല്ലേ, ഉറപ്പല്ലേ, പിന്നെന്ത് സംശയം?
അതായത് മുണ്ടക്കൈ ഭാഗത്തുണ്ടായിട്ടുള്ള ഈ പൊട്ടൽ പല മേഖലകളിലേക്കും പടർന്ന് വരാൻ സാധ്യതയുണ്ട്.
ആ പിന്നെ പിന്നെ
അതായത് ഒരു സ്ഥലത്ത് പൊട്ടലുണ്ടാകുമ്പോൾ ബാക്കി എല്ലാ ഏരിയയിലും ചലനങ്ങൾ ഉണ്ടാവുകയും അവിടെ ഭൂമിക്കടിയിൽ ഘടനാ വ്യത്യാസം ഉണ്ടാവുകയും.
ആ നടത്തിയ സ്റ്റഡി റിപ്പോർട്ടിൽ തന്നെ 2018 268 സ്ഥലത്ത് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുണ്ട്. അത് വലിയ ആൾനാശവും അപകടവും ഉണ്ടാകുന്നത് മാത്രമല്ലേ ശ്രദ്ധിക്കപ്പെടുന്നുള്ളൂ, അല്ലാത്തത് ശ്രദ്ധിക്കപ്പെടുന്നില്ലല്ലോ.
ഉം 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 ഉം
അന്നത്തെ പിന്നെ ഹ്യൂം എക്കോളജിക്കൽ സെന്ററുകാർ നടത്തിയ സ്റ്റഡി റിപ്പോർട്ടിലുണ്ട്. അത് ശാസ്ത്ര സാഹിത്യ പരിഷത്തും കൂടി ചേർന്നിട്ടാണ് ആ സ്റ്റഡി നടത്തിയത്.
ഉം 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 ഉം.
ഹ്യൂം എക്കോളജിക്കൽ സെന്ററും ശാസ്ത്ര സാഹിത്യ പരിഷത്തും കൂടി ചേർന്ന് നടത്തിയ സ്റ്റഡി റിപ്പോർട്ടുണ്ട്.
ഓ ഉം ഉം.
ആ റിപ്പോർട്ടിനെ തുടർന്നുള്ള വിദഗ്ധ സമിതിയുടെ ശുപാർശ സർക്കാരിന്റെ കയ്യിൽ സർപ്പം പോലെയുണ്ട്. ആ ശുപാർശ തിരിഞ്ഞു നോക്കാനോ ആ ശുപാർശ അനുസരിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ സർക്കാർ സംവിധാനം തയ്യാറായിട്ടില്ല. പിന്നെ എന്തിനാ ഈ വിദഗ്ധ സമിതിയെ നിശ്ചയിച്ചത്?
എന്തായാലും പശ്ചിമഘട്ട മലനിരകൾ പൊട്ടിത്തകരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.
എന്തിനാ? അതെ.
Okay okay okay, thank you.